ആമോസ് പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം. വ്യർത്ഥമായ സുരക്ഷിതത്വം. സിയോനിൽ സ്വസ്ഥത അനുഭവ അനുഭവിക്കുന്നവരും സമറിയായിൽ സുരക്ഷിതത്വം സുരക്ഷിതത്വവും ജനതകളിൽ അഗ്രഗണ്യരും ഇസ്രായേൽ ഭവനം സഹായാർത്ഥം സ്ഥാപിക്കുന്നവരും ആയ നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ കാൽനേയിൽ ചെന്ന് നോക്കുവിൻ, അവിടെ നിന്ന് മഹത്തായ ഹമാത്തിലേക്കും ഫിലിസ്ത്യരുടെ ഗണങ്ങളിലേക്കും ചെല്ലുവിൻ. അവ ഈ രാജ്യത്തേക്കാൾ മെച്ചപ്പെട്ടതാണോ? ഇതോ അവരുടെ ദേശം നിങ്ങൾ നിങ്ങളുടേതിനേക്കാൾ വിശാലമോ? ആപദ്ദിനത്തെ അകറ്റി നിർത്തുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അക്രമത്തിൻ്റെ താഴ്വരയെ നിങ്ങൾ വിളിച്ചു വരുത്തുകയാണ്. ദന്തനിർമ്മിതമായ തൽപ്പങ്ങളിൽ വിരിച്ച മെത്തകളിൽ നിവർന്ന് ശയിക്കുകയും ആട്ടിൻപറ്റങ്ങളിൽ നിന്ന് കുഞ്ഞാടുകളെയും കാലിക്കൂട്ടത്തിൽ നിന്ന് പശുക്കിടാക്കളെയും ഭക്ഷിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. വീണാനാദത്തോടൊത്ത് അവർ വ്യർത്ഥഗീതങ്ങൾ ആലപിക്കുന്നു. ദാവീദിനെ പോലെ അവർ പുതിയ സംഗീതോപകരണങ്ങൾ കണ്ടുപിടിക്കുന്നു. ചഷകങ്ങളിൽ വീഞ്ഞു കുടിക്കുകയും വിശിഷ്ട ലേപനങ്ങൾ പൂശുകയും ചെയ്യുന്ന അവർ ജോസഫിൻ്റെ നാശം ഗണ്യമാക്കുന്നില്ല. അതിനാൽ അവരായിരിക്കും ആദ്യം പ്രവാസികളാവുക. നിങ്ങളുടെ വിരുന്നും മധുരോത്സവവും അവസാനിക്കാറായി. ദൈവമായ കർത്താവ് തൻ്റെ നാമത്തിൽ സത്യം ചെയ്തിരിക്കുന്നു. യാക്കോബിൻ്റെ അഹങ്കാരം എനിക്ക് അറപ്പാണ്. അവൻ്റെ ശക്തിദുർഗങ്ങളെ ഞാൻ വെറുക്കുന്നു. നഗരത്തെയും അതിലുള്ള എല്ലാറ്റിനെയും ഞാൻ ശത്രുക്കളിനെ ഏൽപ്പിച്ചു കൊടുക്കുകയും. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഒരു വീട്ടിൽ പത്തു പേർ ശേഷിച്ചാലും അവർ മരിക്കും. ശവദാഹം നടത്താൻ കടപ്പെട്ട ബന്ധു മൃതദേഹം സംസ്കരിക്കാൻ എടുത്തുകൊണ്ടുപോകുമ്പോൾ വീടിൻ്റെ മുൾമുനയെ ഉൾമുറിയിൽ ഇരിക്കുന്നവനോട് നിന്നോടൊപ്പം ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. അവർ മറുപടി പറയും, ഇല്ല, നാം കർത്താവിൻ്റെ നാമം ഉച്ചരിക്കരുത്. ഇതാ കർത്താവ് കൽപ്പിക്കുന്നു, മാളികകൾ അകന്നടിയുന്നു, ചെറിയ വീടുകൾ ധൂളിയാകുന്നു. പാറകളിലൂടെ കുതിര പായുമോ? കടലിൽ കാള പൂട്ടുമോ? നിങ്ങൾ ന്യായത്തെ വിഷമാക്കിക്കളഞ്ഞു, നീതിയുടെ പാലത്തെ കാഞ്ഞിരമാക്കി. നിങ്ങൾ അതേ ബാറിൽ ആഹ്ലാദിക്കുകയും ഞങ്ങളുടെ കഴിവുകളിൽ ഞങ്ങൾ കർണായിം അധീനമാക്കി എന്ന് പറയുകയും ചെയ്യുന്നു. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇസ്രായേൽ ഭവനമേ, നിനക്കെതിരായി മറ്റൊരു ജനതയെ ഞാൻ ഉയർത്തും. ഹാമാത്തിലെ കവാടങ്ങൾ തുടങ്ങി അരാബാത്തിലെ അരുവി വരെ അവർ നിങ്ങളെ ഞെരുക്കും. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.